രാജപുരം പള്ളി, അതെ, ഭാരതപ്പുഴയുടെ ഇപ്പുറത്ത് ആദ്യമായിട്ട് സുറിയാനി കുർബാന ചൊല്ലിയ പള്ളി. ഇവിടെ വേ അന്ന് ലത്തീൻ പള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് കേട്ടിരുന്നത് ഈ ഏരിയയിൽ. അത്രമാത്രം ചരിത്രപ്രസിദ്ധമായ ഈ പള്ളി നാനാജാതി മതസ്ഥർക്ക് ആശ്രയമായിട്ടുണ്ടായിരുന്ന ഏക പ്രാർത്ഥനാലയം എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. വേറെ ഒരു പ്രാർത്ഥനാലയവും ഇല്ലായിരുന്നെന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ദേവാലയം തച്ചുടച്ച് കളഞ്ഞതിൻ്റെ ദുഃഖത്തിൽ അതിൻ്റെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. ഈ രാജപുരം നിവാസികൾക്ക് നിങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാം. അതിലുപരി രാജപുരത്തുനിന്നും അകലെ കോട്ടയത്തായിരിക്കുന്ന ഞങ്ങളുടെ സങ്കടവും നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേര് വണ്ടിയെടുത്ത് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളോടൊത്ത് നിങ്ങളോടുകൂടി ഞങ്ങളുടെ സഹകരണവും ഞങ്ങളുടെ ഐക്യദാർഢ്യം നിങ്ങളോട് പ്രഖ്യാപിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു നിമിഷം നിങ്ങളൊന്ന് നോക്കി ആലോചിച്ച് നോക്കിക്കേ, ഈ പള്ളി ആരാ പൊളിച്ചേ? എന്തിനു വേണ്ടി പൊളിച്ചു? പൊളിച്ചതാ വേറെ ആരുമല്ല, നിങ്ങളുടെ കൂടെയുള്ള ഇടവക്കാരായിട്ടുള്ള നിങ്ങളുടെ അയലോക്കംകാരും അല്ല. പുരോഹിതർ എന്നവകാശപ്പെടുന്ന ദൈവത്തെ ക്രിസ്തുവിൻ്റെ സമർപ്പിതർ, പ്രതിപുരുഷർ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അവിടെ ധ്യാനം നടത്തിയ ഒരച്ഛൻ പറഞ്ഞു, അച്ഛന്മാരും മെത്രാനും ഒക്കെ ദൈവങ്ങളാണ്. അങ്ങനത്തെ വൈദികർ, പുരോഹിതർ, എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള ഉടുപ്പിട്ട വെള്ള നൈറ്റിക്കാരാ ഇവർ. സ്വന്തമായിട്ട് പത്ത് പൈസയ്ക്ക് ജോലി ചെയ്യാതെ കൂലിവരെ എടുക്കുന്ന അൽമായൻ്റെ വേർപ്പ് കൊണ്ട് ഓസിൽ തീറ്റ തിന്നുന്നവന്മാരാ. വണ്ടി ഓടിച്ചു എല്ലാം സൂചിച്ച് ജീവിക്കുന്നത്. നിങ്ങൾ നോക്ക്, രാവിലെ എഴുന്നേറ്റ് ഒരു കുർബാന എല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ശമ്പളം ഉറപ്പായി. വേറെ വല്ലതും ചെയ്യണോ? എത്ര അച്ഛന്മാരുണ്ട് സ്വന്തമായിട്ട് ആ പള്ളിമുറിയുടെ ഫ്രണ്ടിലുള്ള ചെടിക്ക് വെള്ളം ഒഴിക്കുക, അല്ലെ പത്ത് ചെടി പരിപാലിക്കുകയും ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്. അവരെ നമ്മൾ ശമ്പളക്കാർ, അവർ നമ്മുടെ ശമ്പളക്കാർ, അവർ അവിടെ ഇരുത്തിയിരിക്കുന്ന നമ്മുടെ സമയത്ത് നമ്മുടെ കൂതാശകളും നമ്മുടെ കാര്യങ്ങളും ചെയ്തു തരാനാണ്. പക്ഷേ നമ്മൾ അവരോട് ചോദിക്കണം, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടക്കണമെങ്കിൽ അച്ഛാ നാളെ പറ്റുമോ? അയ്യോ എനിക്ക് നാളെ ഒരു കല്യാണമുണ്ട്, അത് പത്തായിരം രണ്ടായിരം രൂപ പിരിവ് കിട്ടുന്നതാണ്, അത് പറ്റും മറ്റന്നാളെ നടക്കാമെന്ന് ഇങ്ങനെ പറയത്തുള്ളൂ. നിങ്ങളത് ശ്രദ്ധിക്കണം. എല്ലാ വൈദ്യരും ഇതുപോലെയല്ല. അതിനിടയ്ക്ക് പ്രത്യേകം പറയാണ്, തൊണ്ണൂറ് ശതമാനം വൈദികരും അങ്ങനെയാണെന്ന് ഞാൻ പറയും. ആ വൈദികരുടെ നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങിയാണ് ഈ പള്ളി നിങ്ങളെ നശിപ്പിച്ചു കളഞ്ഞത്.
ഇനി ഒരു ഉദാഹരണം, ഒരു കാര്യം ഇതിനിടയ്ക്ക് ഞാൻ പെട്ടെന്ന് പറയാം. ഈ പണ്ടാരശ്ശേരി ബിഷപ്പ് ഇതിന് ശേഷം ഞങ്ങളുടെ പള്ളിയിൽ വന്നായിരുന്നു. ഞാൻ ഒളശക്കാരനാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളി അന്ന് കൊമരകത്തെ പരിപാടിയുടെ തലേ ദിവസം അവിടെ വന്ന് അരക്കെട്ടും ഒന്നും ഇല്ലായിരുന്നു. ഒരു കൊച്ചുവണ്ടി, റിറ്റ്സിൻ്റെ ഒരു കൊച്ചുവണ്ടി ഓടിച്ച് പുള്ളി രാവിലെ നേരിട്ട് വന്ന് കുർബാനയ്ക്ക് കയറി. കുർബാനയിൽ കഴിഞ്ഞു. ഞാൻ പുറത്ത് വന്നപ്പോൾ തന്നെ ഒച്ച കേട്ടപ്പോഴേ തോന്നിയത് പരിചയമുള്ള സൗണ്ടാണല്ലോ എന്ന് തോന്നി. ഇങ്ങനെ തന്നെയാണ്. കുർബാന കഴിഞ്ഞ് പുറത്ത് വന്ന സമയത്ത് ഇങ്ങനെ രഹസ്യമായിട്ട് വന്നിടത്ത് കൊച്ചു പിള്ളേരെയൊക്കെ വിളിച്ചു കൂട്ടി വർത്താനം പറഞ്ഞ് വികാരിച്ചനോട് വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു രണ്ടു പേര്. ചോദിച്ചപ്പോഴത്തേന് അയാൾ ഉണ്ടയിട്ട് ഉണ്ടയിട്ട് വന്നു. ഞാൻ ചോദിച്ചു, ഈ കാണിച്ചത് ശരിയാണോ? നിങ്ങൾ ഇങ്ങനെയാണോ? ഓക്കെ, പുതിയ തീരുമാനമുണ്ട്, സമ്മതിച്ചു, അതിനെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. പക്ഷെ ഇങ്ങനെയാണോ ഒരു പള്ളി വലിച്ചു പൊളിച്ചിടുന്നതെന്ന് ചോദിച്ചു. വെഞ്ചരിച്ച വസ്തുക്കളോട് എങ്ങനെ ബഹുമാനിക്കണമെന്നും അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു തന്നിരിക്കുന്ന പോലെയാണോ നിങ്ങൾ ഈ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു, എന്നാന്നറിയോ, ആ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാമെന്ന്. പണ്ടാരശ്ശേരി എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ഞാൻ മൈക്കിൽ കൂടെ പറഞ്ഞത്, ഇത് ഓൺലൈൻ പോകുന്നതെന്ന് എനിക്കറിയാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാമെന്ന്. അപ്പം ഞാൻ അന്നേരം വിചാരിച്ചിട്ടുണ്ടോ, അച്ഛാ ദേ നാളെ പള്ളിക്കകത്ത് കയറിയിരുന്ന് ഞാനവിടെ വല്ലതൊക്കെ കാണിച്ചു കഴിയുമ്പോൾ തന്നെ അത് ശരിയല്ല എന്ന് പറയുന്നത്, അല്ലേ ഏതെങ്കിലും പിള്ളേരോട് പറയരുതെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. ഇതാണ് ഇവിടുത്തെ കളി. ഷിബി പറഞ്ഞ പോലെ അവർക്ക് വേറൊരു നിയമം, നമുക്ക് വേറൊരു നിയമമാണ്. പത്ത് പൈസ സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞ ഞാൻ ഇച്ചിരി കൂടെ വിശദീകരണം പറയാം. സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞ ഫണ്ടിലേക്ക് ശരിയായിട്ടുള്ള വിശദീകരണം പറഞ്ഞെങ്കിൽ പള്ളിക്ക് കൊടുക്കേണ്ട ഓരോ പരിപാടി പൈസ ഇപ്പം നമ്മൾ കാരണവന്മാരായിട്ട് കേട്ട് നമ്മൾ അനുഭവിച്ചു വരുന്ന അല്ലെ അനുവർത്തിച്ചു വരുന്ന ആ പരിപാടി, മന്ത്രായിക്ക് കൊടുക്കുന്നതാണേലും നേർച്ചപ്പെട്ടിലിടുന്നതാണേലും അല്ലെങ്കിൽ ആദ്യത്തെ തെങ്ങിൻ്റെ ആണെങ്കിലും ആദ്യഫലാണെങ്കിലും എന്ത് സാധനമാണ്, ഇതെല്ലാം അവിടെ കൊടുക്കാതെ ഇവരുടെ ഗൂഗിൾ പേയിലേക്ക് ഇടുക. പള്ളിക്ക് പത്ത് പൈസ കൊടുക്കരുത്. പള്ളിയിൽ ഓസ്തി ഇല്ലെങ്കിൽ നിങ്ങൾ ഓസ്തി മേടിച്ചു കൊടുക്കും, കുസ്തോതി ഇല്ലെങ്കിൽ കുസ്തോതി മേടിച്ചു കൊടുക്കും. അച്ഛന് കാപ്പായില്ല കാപ്പായി മേടിച്ചു കൊടുക്കും. പത്ത് പൈസ പൈസയായിട്ട് കൊടുക്കരുത്. ആ പൈസ വെച്ചോണ്ടാണ് അവർ നമുക്കിട്ട് പണിയുന്നെന്നുള്ള സത്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് പത്ത് പൈസ അങ്ങോട്ട് കൊടുക്കരുത്. പിന്നെ ദൈവിക ശാപം, അത് മുമ്പ് പറഞ്ഞ ആരാണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്ത്, കെ എസ് എസിൻ്റെ ആദ്യത്തെ ഒരു മീറ്റിംഗ് കോട്ടയത്ത് വെച്ച് നടന്ന സമയത്ത് ഒരച്ഛനുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അപ്പോൾ അന്ന് ആ അച്ഛനോട് ഇങ്ങനെ ചോദിച്ചു, അച്ഛാ ഇങ്ങനെ അച്ഛന്മാർ ശപിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ വിശദീകരിക്കത്തൊന്നുമില്ല, അത് ഞങ്ങളുടെ ഒരു ട്രിക്കാന്ന് പറഞ്ഞു. ഏ എത്രയുള്ളൂ ഇതൊക്കെ? അവർക്കാർക്കും പ്രത്യേകിച്ചൊന്നും, നമ്മളെപ്പോലെ ഉള്ളതൊക്കെ അവർക്കുള്ളൂ, അവർക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ റെസ്പെക്റ്റ് തിരിച്ചു തരണം. അതവർ തരുന്നില്ലെങ്കിൽ നമ്മളവരെ ബഹുമാനിക്കേണ്ടെന്നേ വിട്ടേക്കുന്നേ, അവരെ അവരുടെ വഴിക്ക് വിട്ടരും. നമ്മൾ തല്ലാനും കൊല്ലാനും കളിയാക്കാനും ഒന്നിനും പോകണ്ട, ജീവിതം അവരവരുടെ വഴിക്ക് പൊയ്ക്കോട്ടെ. അപ്പം ആ രീതിയിൽ ചിന്തിക്കുക. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം നോക്കുക. അത്യാവശ്യത്തിന് മാത്രം പള്ളിയിൽ പോയാൽ മതി. ഞായറാഴ്ചകളിലും കടവുള്ള ദിവസങ്ങളിൽ മുഴുവൻ കുർബാനയെ പങ്കെടുക്കണമെന്ന് തിരുസഭയുടെ കൽപ്പനയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ദൈവിക പ്രമാണത്തിനകത്തൊന്നുമില്ല. ഞായറാഴ്ചയിലും കടവുള്ള ദിവസം അല്ലാത്ത ദിവസം പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. പണ്ട് അച്ഛന്മാർക്ക് ഒരു ദിവസം കുർബാന അല്ലാതിരുന്ന ഭയങ്കര നെഞ്ചുവേദനയായിരുന്നു. അല്ല, അവരൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അച്ഛന്മാർക്ക്. നെഞ്ചുവേദന എന്ന് ഞാൻ പറഞ്ഞേ ഉള്ളൂ കേട്ടോ, സോറി. പക്ഷേ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അന്നത്തെ അച്ഛന്മാർക്ക്. ഇന്നത്തെ അച്ഛന്മാർക്ക് തോന്നിയാൽ ചെല്ലും, തോന്നിയില്ല ചെല്ലുന്നില്ല, അത്രയേ ഉള്ളൂ. അത്രയും നമ്മളെ ചിന്തിച്ചാൽ നമ്മളെന്തിനെ കൊടുത്ത് തല പുകയുന്നേ? നീ പ്രാർത്ഥിക്കുമ്പം കഥ കടച്ചെടുത്ത് പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടോ മൂന്നോ പേർ ഒത്തുകൂടുന്നിടത്ത് ഞാനുണ്ടാകുന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അല്ല, കർത്താവ് പള്ളിയിൽ പോകുന്നത് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടോ?
പഴയ നിയമത്തിനകത്ത് പഴയ നിയമം എല്ലാം പുതിയ നിയമം വന്നപ്പോൾ തന്നെ കർത്താവ് സൂപ്പർസീഡ് ചെയ്തെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഴയതെല്ലാം പോയി. ഇവരെന്തിന് പിന്നെയും പഴയ നിയമം വെച്ചോണ്ടിരിക്കുന്നത്? അതിനകത്തുനിന്നുള്ള കുറേ കാര്യങ്ങൾ എടുക്കും. ആ പഴയ നിയമത്തിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ളതുകൊണ്ട് അതുമല്ല ഇവർ നമ്മളോട് പ്രസംഗത്തിൽ പറയുമോ? പറയത്തില്ല. അവർക്ക് ഇഷ്ടമുള്ളത് കുറേ കാര്യങ്ങൾ പെറുക്കിയെടുത്തിട്ട് സുവിശേഷത്തിലാണല്ലോ എടുത്തിട്ട് അവർക്ക് വേണ്ട രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ അമിത വിശ്വാസം പുരോഹിത വർഗത്തിനോട് പാടില്ല. ഒരു കാര്യം കൂടെ ഞാൻ പെട്ടെന്ന് പറയാം. നമ്മളിവിടെ ക്നായിത്തോമ്മ കുടിയേറി. ക്നായിത്തോമ്മ കുടിയേറിയപ്പോഴത്തേന് ആരുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഇതുവരെ കേട്ടിരിക്കുന്നത്? ക്നായിത്തോമ്മയുടെ നേതൃത്വത്തിൽ കുടിയേറി എന്നല്ല കേട്ടിരിക്കുന്നത്. ഉറുകാൻ പറോസപ്പിനെ നിങ്ങൾ ആരൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അതായത് അന്ന് മുതൽ, അതായത് അവിടുന്ന് കൊണ്ടുവന്ന പാരമ്പര്യമാണ് ഇന്ന് ഓർത്തഡോക്സിലും യാക്കോബായിലും ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്നത്. മുതൽ മുഴുവൻ ഭൗതിക സ്വത്തിൻ്റെ മുഴുവൻ അവകാശികൾ അൽമായരാ. അച്ഛന്മാർക്ക് ശമ്പളം കൊടുക്കും, അവർ ജോലി ചെയ്തോണം, സുവിശേഷം അവരുടെ പൗരോഹിത്യ വേല ചെയ്തോണം, കാശ് കൊടുക്കും. ഇത് കത്തോലിക്ക സഭയുടെ ആധിപത്യം ഇവിടെ വന്നപ്പം ഇവർ തിരിച്ചു വെച്ച് മുഴുവൻ സ്വത്തും അവരുടെ. നമ്മൾ പൈസ അതേ ഇങ്ങനെ ആ പെട്ടിലോട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ പിടിവിട്ടാൽ പോയി, പിന്നെ ഇനി അവരുടെയാ. പിന്നെ അവർ പറയുന്ന പോലെയൊക്കെ ചെയ്തു കൊടുത്താലേ കൂതാശ തരുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനി ഈ പള്ളി പൊളിച്ചതിൻ്റെ വേറൊരു കാര്യം എന്നാ, സമുദായ നശീകരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ വലിയ വിഷയം, അടിസ്ഥാന വിഷയം അതാണ്. മൂലക്കാട്ട് പെത്താനും ഇപ്പോഴുള്ള രൂപതാ നേതൃത്വത്തിനും ക്നാനായ സമുദായം വേണ്ട, ഇതിനെ തല്ലിപ്പിരിച്ച് എങ്ങനെയെങ്കിലും സീറോ മലബാറിൽ ലയിപ്പിക്കണം. അതിനും വേറെ അടിസ്ഥാന കാരണമുണ്ട്. സീറോ മലബാർ സഭ ഒരു സ്വതന്ത്ര സഭയായിട്ട് ഇപ്പം കത്തോലിക്ക സഭയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ കാണിച്ചു കൊടുത്തിരിക്കുന്ന രേഖകൾ, അവരുടെ പാരമ്പര്യങ്ങൾ, അവരൊരു വ്യത്യസ്ത സഭയാണെന്നൊക്കെ കൊടുത്തിരിക്കുന്ന എല്ലാം നമ്മൾ ക്നാനായക്കാരുടെ പാരമ്പര്യങ്ങളും ചരിത്രങ്ങളും ഒക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് ഇവിടുന്ന് നമ്മുടെ മെത്രാന്മാരും അന്നുണ്ടായിരുന്നവരും സൈലന്റ് പാലിച്ചെന്ന് ഞാൻ കുറ്റപ്പെടുത്തുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ പാരമ്പര്യങ്ങളും നമ്മുടെ ചരിത്രങ്ങളും മുഴുവൻ വെച്ചോണ്ടാണ് സീറോ മലബാർ സഭ ഉണ്ടായിരിക്കുന്നത്. നമ്മളിവിടെ ഇരിക്കുന്നത് അവരുടെ നിലനിൽപ്പിന് പ്രശ്നമാണ്. അപ്പം അതിന് പറ്റിയ ഒരു മെത്രാപ്പോലിത്താനെ അന്ന് സെലക്ട് ചെയ്ത്, അതായത് കോട്ടയം രൂപത ഉപേക്ഷിച്ച് വല്ലംപ്രവശ്യം സഭയിൽ പോയ മൂലക്കാട്ട് അച്ഛനെ മെത്രാനാക്കി ഇങ്ങോട്ട് തിരിച്ചിറക്കി. അതൊക്കെ വലിയ പറയാൻ ഒത്തിരി നീണ്ടുപോകും, അതൊന്നും പറയുന്നില്ല ബാക്കി. അപ്പം അങ്ങേരോട് വന്നിട്ട് ചെയ്ത ഗൂഢപത്തിന്റെ ഭാഗമാണ് ഈ കേസുകളെല്ലാം നമ്മൾ നോറ്റു കൊടുക്കുന്നു, ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഞാൻ ഈ പറഞ്ഞ ഭാരതപ്പുഴയുടെ ഇപ്പുറത്തുള്ള ഈ വലിയ ചരിത്രം, ഈ പൗരാണിക പള്ളി നശിപ്പിച്ച് കളയുക. നിങ്ങൾ നോക്കിക്കോ, അടുത്ത പള്ളി വരുമ്പോൾ, ഞാനിപ്പോൾ പറഞ്ഞു ഒരുപക്ഷെ ശരിയാവോ ഇല്ലെന്നുള്ളത് നിങ്ങൾ ഓർത്തു, അടുത്ത പള്ളി ശക്തമായ പ്രതിഷേധം ഇവിടെ ഇല്ലെങ്കിൽ ഈ പള്ളി പണിതിട്ട് പുതിയ വരുമ്പം വെഞ്ചരിക്കാൻ വരുന്നത് അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരിക്കും. റാഫേൽ തട്ടിലാണെങ്കിൽ അങ്ങേരായിരിക്കും വന്ന് വെഞ്ചരിക്കുന്നത്. അവിടുത്തെ ഫലകത്തിലുമൊക്കെ എഴുതി വെക്കും. ഇപ്പം ആണെങ്കിൽ ഇന്ത്യ കേരളത്തിലെങ്ങും ക്നാനായ എന്നുള്ള വാക്കില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചു. അതങ്ങനെ വരുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഈ പള്ളിയും സീറോ മലബാറിൻ്റെ പള്ളിയായിട്ട് മാറും, ചരിത്രമെല്ലാം പോകും. അപ്പം ഇതും ശ്രദ്ധിക്കുക, സമുദായത്തെ നശിപ്പിക്കാനുള്ള ഭാഗം. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒരു സംഘടന ഈ മൂലക്കാട്ട് മെത്രാൻ്റെ സമുദായ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ക്നാനായ സമുദായ സംരക്ഷണ സമിതി K S S S എന്ന് പറഞ്ഞ് സെയിം ആണ്. ചൈതന്യയിലുള്ള അതിൻ്റെ പേരും കെ എസ് എസ് ആണ്. തെറ്റിപ്പോകരുത്, പ്രത്യേകം ഓർത്തോണം, രണ്ടും കെ എസ് എസ് ആണ്. അപ്പം ഞങ്ങളുടെ ഒത്തിരി കാര്യങ്ങൾ, ഞങ്ങൾ ഒത്തിരി പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഞങ്ങളുടെ അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ കെ സി സി ഇലക്ഷനിൽ സമുദായപക്ഷം എന്നുള്ളൊരു പാനൽ വെച്ച് മത്സരിച്ചു. തിരുവിതാംകൂറിലുള്ള കിടങ്ങൂർ ഒരു കിടങ്ങൂർ നീക്കി ബാക്കി എല്ലാ ഫൊറോനായും നമ്മൾ പിടിച്ചെടുത്തു. ആ ആൾക്കാരൊക്കെയാണ് ഇവിടെ നിരന്നിരുന്നത് നിങ്ങൾ കണ്ടത്. പക്ഷേ ഭരണത്തിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തിയത് ഹൈറേഞ്ചും മലബാറുമാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അടുത്ത കെ സി സി തെരഞ്ഞെടുപ്പിന് ഇന്ന് കൂട്ടു നിൽക്കുന്ന ഈ കള്ള കെ സി സി നേതാക്കളെ പുറത്താക്കാൻ നിങ്ങളൊക്കെ മുൻകൈ എടുത്ത് ഇപ്പോഴേ ഒരുങ്ങണം. ഇവിടുത്തെ പല പള്ളികളും ചെറിയ പള്ളികളാണ്, ഇടവക്കാർ കുറവാണ്. അവിടെയെല്ലാം വികാരിയച്ഛൻ ഓരോ പേരെഴുതി കൊടുക്കുന്നതായിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. അവിടെ ജനം പോലും അറിയുന്നില്ല അവൻ എങ്ങനെ കെ സി സി പ്രസിഡന്റ് ആയെന്നോ ഇതൊന്നും ഒന്നും അറിയുന്നില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ ഈ മലബാർ മേഖലയിലുള്ള എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അധികാരം നമ്മളെ പറഞ്ഞു. ഇപ്പം ഇവർ അഞ്ച് പേര് കിടന്നുകൊണ്ട് ശരിക്കും ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും പുറത്തറിയുന്ന ഇത്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയേ എനിക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ കെ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രസിഡൻ്റായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതും. ഞങ്ങളെല്ലാവരും വന്നിരിക്കുന്നത് നിങ്ങളോടല്ല, ആ ഇത് ഇതിൻ്റെ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ ഈ പോരാട്ടം, പള്ളി ഓക്കെ അവന്മാർ വളഞ്ഞ വഴിയോട് പൊളിച്ചു, പക്ഷേ അവന്മാർ എന്തിന് പൊളിച്ചു, എങ്ങനെ പൊളിപ്പിച്ചു എന്നുള്ളത് അവരെ കൊണ്ട് തന്നെ നിങ്ങൾ പറയിപ്പിക്കണം. അതാണ് നിങ്ങളുടെ ചങ്കൂറ്റം. അല്ലാതെ നിങ്ങൾ ഒതുങ്ങി പോരുത്, പുറകോട്ട് പോരുത്. പള്ളി പോയി ഇനി എന്നാ കോപ്പ് പറയാമെന്ന് പറഞ്ഞാൽ മാറി പോരുത്. കേസ് നടത്തണമെങ്കിൽ കേസ് നടത്തി കോടതിയിൽ ഇവരെ കൊണ്ട് പറയിപ്പിക്കണം. അതിന് നിങ്ങൾ ആരും പുറകോട്ട് പോകരുത്. നിങ്ങൾ ഇത്രയും പേര് മതി, ബാക്കിയുള്ളവർ പുറകെ വന്നോളും. ഞങ്ങൾ ഇപ്പോഴും കുറച്ച് പേരേ ഉള്ളൂ. ഒത്തിരി പേര് മൂടുതാങ്ങികളാണ്. ഇവരുടെ ശിങ്കിലും അവരുടെ ഇച്ചിരി ഔദാര്യമൊക്കെ കിട്ടും. ചിലപ്പോൾ അവരുടെ നിലനിൽപ്പിന് അത് ആവശ്യമായിരിക്കാം. നമ്മൾ അവരെയും കുറ്റം പറയുന്നില്ല. പക്ഷേ സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കേണ്ട സമയത്ത് നിൽക്കണം. അല്ലെങ്കിൽ അതും വരും തലമുറയോട് ചെയ്യുന്ന വലിയ പാതകമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് കെ എസ് എസിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.